അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീ. വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വബഅദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി السമീഉൽ അലീമി മിനശ് ശൈത്വാനിർ റജീം. റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ ഫഅബ്ദുഹു വസ്തബിർ ലിഇബാദതി ഹൽ തഅലമു ലഹു സമീയ. ബഹുമാന്യരായ സഹപ്രവർത്തകരെ, സഹോദര സഹോദരിമാരെ, സത്യവിശ്വാസികളെ, മദ്രസ അധ്യാപനം കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തി നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഇസ്ലാമിലെ വിശ്വാസ ആചാര കർമ്മങ്ങളെല്ലാം അവർക്ക് മനസ്സിലാകുന്ന നിലക്ക് പഠിപ്പിക്കാനും ബോധ്യപ്പെടുത്താനും ഒരമാനത്തെന്ന പോലെ നാം ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ ആവശ്യമായ ഉണർത്തലുകളാണ് ഇന്നത്തെ ഈ സംഗമത്തിൽ കാര്യമായി നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുന്നിലിരുന്ന് ദീനിൻ്റെ ബാലപാഠങ്ങൾ കേട്ടുപഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ നാം അറിയുമ്പോൾ അവർക്ക് ഇന്നത്തെ അവരുടെ സാഹചര്യങ്ങളിൽ ദീനീ കാര്യങ്ങൾ അറിയാനും പഠിക്കാനും മറ്റു വഴികളൊന്നുമില്ല. നാമാണ് അവരുടെ ഇമാമുമാർ. അതുകൊണ്ട് തന്നെ നമ്മിൽ നിന്ന് ദീനിൻ്റെ അടിസ്ഥാന വിഷയങ്ങൾ ആ കുഞ്ഞു മനസ്സുകളിൽ ഉറക്കുന്ന നിലക്ക് അതവരുടെ ജീവിതകാലം മുഴുവൻ കാത്തു സൂക്ഷിക്കാൻ സാധിക്കുന്ന നിലക്ക് നമ്മുടെ വിദ്യാർത്ഥികളെ മാറ്റിയെടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്.
മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ അധ്യാപനത്തിലൂടെ നാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്ന് തഅലീമാണ്, പഠിപ്പിക്കുക എന്ന ഉത്തരവാദിത്തം. അതിനേറ്റവും നല്ല സിലബസ് നമ്മുടെ കൈകളിലുണ്ട്. ഒരുപക്ഷെ ഹൈടെക് തലത്തിലുള്ള ക്ലാസ് റൂമുകൾ പോലും പല മദ്രസകളിലുമുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ട്രെയിനിങ്ങുകൾ, ഇതൊക്കെ തഅലീമിൻ്റെ ഭാഗമായി നമുക്കുണ്ട്. ആ തഅലീമിലൂടെ രണ്ടാമതായി നമ്മൾ നിർവഹിക്കുന്നത് തർബിയത്താണ്. നാം എന്ത് പഠിപ്പിക്കുന്നുവോ അതിൽ നമ്മുടെ മക്കളുടെ വളർച്ച, അതാണ് തർബിയത്ത്. അള്ളാഹുവിനെ കുറിച്ചറിയുമ്പോൾ, അവൻ്റെ ദീനീ കാര്യങ്ങൾ പഠിക്കുമ്പോൾ അതനുസരിച്ച് കുട്ടികളിലുണ്ടാകുന്ന വളർച്ചയാണ് തർബിയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ തർബിയത്തിലൂടെ മൂന്നാമതായി അവർ നേടുന്നതാണ് തസ്കിയത്ത്. ആ വളർച്ചക്കനുസരിച്ചുള്ള റബ്ബിനെക്കുറിച്ച് പരലോകത്തെക്കുറിച്ച് ഉള്ള ബോധം, അതാണ് തസ്കിയത്തിൽ പ്രധാനം. അതുകൊണ്ട് തന്നെ എൻ്റെ വിഷയത്തെക്കുറിച്ച് ഇവിടെ സംസാരിക്കുമ്പോൾ ആ തസ്കിയത്തിൽ പ്രഥമവും പ്രധാനവുമായ നിലക്ക് അള്ളാഹുവിനെക്കുറിച്ച് നമ്മുടെ മക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ജാഹിലിയ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യപ്രവാചകനായി നിയോഗിക്കപ്പെടുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിച്ച ഡ്യൂട്ടി, കഴിഞ്ഞകാല പ്രവാചകന്മാരെല്ലാം നിർവഹിച്ച ഡ്യൂട്ടി, പ്രഥമവും പ്രധാനവുമായും അള്ളാഹുവിനെ കുറിച്ച് പ്രബോധിത സമൂഹത്തെ പഠിപ്പിച്ചു കൊടുക്കലായിരുന്നു. അതുകൊണ്ടാണ് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ലൗ നസല അവ്വലു ശൈഇൻ ലാ തശ്റബുൽ ഖംറ ലഖാലു ലാ നദഉൽ ഖംറ അബദ വലൗ നസല ലാ തസ്നു ലഖാലു ലാ നദഉ സിനാ അബദ. ആദ്യമായി ഇറക്കപ്പെട്ട അവതരിക്കപ്പെട്ട ഖുർആൻ വചനങ്ങളിലൂടെ നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ വ്യഭിചരിക്കരുത്, നിങ്ങൾ മോഷ്ടിക്കരുത്, നിങ്ങൾ കൊലപാതകം നടത്തരുത് എന്നാണ് അവരോടുള്ള കൽപ്പന ഉണ്ടായിരുന്നെങ്കിൽ അവർ പറയും, ഈ തിന്മകളൊന്നും വെടിയാൻ ഞങ്ങൾക്കാവില്ല, ഞങ്ങൾക്ക് കഴിയില്ല എന്ന്. ഇത് പറഞ്ഞുകൊണ്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, ആദ്യമായി അവതരിക്കപ്പെട്ട വചനങ്ങളിൽ അള്ളാഹുവിനെ കുറിച്ച്, പരലോക കാര്യങ്ങളെക്കുറിച്ച്, സ്വർഗ നരകങ്ങളെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ താക്കീതുകളെക്കുറിച്ച് ആയതിനാൽ അവരകപ്പെട്ട, അവർ മുഴുകിയിരുന്ന ആ തിന്മകളെ ഒഴിവാക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നാണ്. അതിലേറ്റവും പ്രധാനം അള്ളാഹുവിനെ അവരെ മനസ്സിലാക്കി എന്നതാണ്. കഴിഞ്ഞകാല സമൂഹങ്ങൾ അള്ളാഹുവിനെ അറിയാൻ, അള്ളാഹുവിനെ അറിയുന്നതിൽ നിന്ന് അകന്നതാണ് മനുഷ്യർ മുഴുകിയ, മനുഷ്യരകപ്പെട്ട എല്ലാ തിന്മകൾക്കും കാരണമെന്ന് വിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വമാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി, അള്ളാഹുവിനെ അറിയേണ്ട പോലെ അവരറിഞ്ഞില്ല എന്നതാണ്. ഈ രംഗത്ത് നമ്മൾ വിദ്യാർത്ഥികൾക്ക് നൽകേണ്ട ഏറ്റവും പ്രഥമമായ പ്രധാനപ്പെട്ട പാഠമെന്നത് അള്ളാഹുവിനെ അറിയുമ്പോൾ, അവൻ്റെ ഏകത്വത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അള്ളാഹു ആരാണ്, അവനെവിടെയാണ് എന്നത് ഏറ്റവും പ്രധാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ഒരു അടിമ സ്ത്രീയെ കൊണ്ടുവന്നത് ഹദീസുകളിൽ കാണും. ആ അടിമ സ്ത്രീയെ മുഅ്മിനത്താണ് എന്ന് പരിശോധിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഒന്നാമത്തെ ചോദ്യം ഐനല്ലാ, അള്ളാഹു എവിടെ? രണ്ടാമത്തെ ചോദ്യം റസൂലുള്ളാഹി ചോദിച്ചത് മൻ അന, ഞാൻ ആരാണ് എന്നാണ്. ആ രണ്ട് ചോദ്യത്തിനും കൃത്യമായ മറുപടി ആ അടിമ സ്ത്രീ നൽകി. ഐനല്ലാ എന്ന ചോദ്യത്തിന് ഫിസ്സമാ, ഉപരിലോകത്ത് എന്ന് ആ അടിമ സ്ത്രീ ഉത്തരം നൽകി. മൻ അൻത, മൻ അന എന്ന ചോദ്യത്തിന് അൻത റസൂലുള്ള, താങ്കൾ അള്ളാഹുവിൻ്റെ റസൂലാണ്, അന്ത്യപ്രവാചകനാണ് എന്ന് മറുപടി നൽകി. ആ അടിമ സ്ത്രീ ആരുടെ കീഴിലായിരുന്നുവോ ജീവിച്ചിരുന്നത് ആ സ്വഹാബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അഅ്തിഖ്ഹാ ഫഇന്നഹാ മുഅ്മിന, ഈ സ്ത്രീയെ നീ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കണം, കാരണം അവൾ യഥാർത്ഥ വിശ്വാസിനിയായിട്ടുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് അള്ളാഹു ആരെന്നും അവൻ എവിടെയെന്നും പഠിപ്പിച്ചു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. വിശുദ്ധ ഖുർആനിൽ ധാരാളം ആയത്തുകളിലൂടെ അഅമിൻതും മൻ ഫിസ്സമാ, ഉപരിലോകത്തുള്ള അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ നിർഭയരാണോ? അർ-റഹ്മാനു അലൽ അർശിസ്തവാ, റഹ്മാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതാ അർശിൽ ഇസ്തിവായിലാണ്. അബ്ദുറഹ്മാൻ നാസിർ സഅദി റഹ്മഹുല്ല ആ വചനത്തെ തഫ്സീർ ചെയ്തത് ഇസ്തവ.
യലീഖു ബിജലാലിഹി എന്നാണ്. അള്ളാഹു അർശിൽ ഇസ്തിവാ ആണെന്ന് പറഞ്ഞാൽ അതിന്റെ കൈഫിയത്ത് ഒരിക്കലും തേടിപ്പോകേണ്ട ആവശ്യം നമുക്കില്ല. മറിച്ച് അവന്റെ ജലാലത്തിന്, അവന്റെ മഹത്വത്തിന് നിരക്കുന്ന നിലക്ക്, യോജിക്കുന്ന നിലക്ക് അവൻ അർശിൽ ഇസ്തിവായിലാണ്. ഇതൊന്നും നമ്മുടെ വകയായ തഫ്സീറുകളോ വിശദീകരണങ്ങളോ നൽകേണ്ടതല്ല. നമുക്കറിയാം, ഇസ്ലാമിക ചരിത്രത്തിൽ ഇമാമു ദാരിൽ ഹിജ്റ എന്നറിയപ്പെട്ട മദീന എന്ന ദാറുൽ ഹിജ്റയിലെ അറിയപ്പെട്ട മഹാൻ വ്യക്തിത്വമായ ഇമാം മാലിക് റഹിമഹുള്ളയുടെ അരികിൽ ഒരാൾ വന്നുകൊണ്ട് അർ-റഹ്മാനു അലൽ അർശിസ്തവ എന്ന ആയത്ത് പാരായണം ചെയ്ത് കേൾപ്പിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, കൈഫസ്തവ, അള്ളാഹു എങ്ങനെയാണ് ആ ഇസ്തിവാ എന്ന്. മഹാനായ ഇമാം മാലിക് റഹിമഹുല്ല പ്രമാണബദ്ധമായി അതിന് നൽകിയ മറുപടി നമുക്ക് കാണാൻ കഴിയും. എന്താണ് അദ്ദേഹം പറഞ്ഞത്? അൽ ഇസ്തിവാഉ മഅലൂമുൻ, അള്ളാഹു അർശിൽ ഇസ്തിവായിലാണ് എന്നത് അത് പ്രമാണം കൊണ്ട് അറിയപ്പെട്ട കാര്യമാണ്. എന്നാൽ വൽ കൈഫു മജ്ഹൂൽ, അതെങ്ങനെ എന്നത് നമുക്കജ്ഞാതമാണ്. വസുആലു അൻഹു ബിദ്അ, അതിനെക്കുറിച്ച് ചോദിക്കുക എന്നത് സുന്നത്തിന് വിപരീതമായ ബിദ്അത്താണ്. വൽ ഈമാനു ബിഹി വാജിബുൻ, അതിൽ വിശ്വസിക്കുക എന്നത് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു എവിടെ എന്നറിയേണ്ടത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ അറിവാണ് എന്ന് നാം തിരിച്ചറിയണം. നമ്മുടെ മക്കൾക്കത് നൽകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായ സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു പോലെയുള്ളവർ റസൂലുള്ള മരിച്ചിട്ടില്ല എന്ന ആ അഭിപ്രായ വ്യത്യാസം അവിടെ ഉള്ള സമയത്താണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളയുടെ മയ്യത്ത് കാണാൻ വരുന്നതും ആ റസൂലുള്ളയുടെ നെറ്റിത്തടത്തിൽ ചുംബിച്ചുകൊണ്ട് ശേഷം മിമ്പറിൽ കയറി പ്രസംഗിച്ചത്, മൻ കാന യഅബുദു മുഹമ്മദൻ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്. ആരെങ്കിലും മുഹമ്മദ് നബിയെയാണോ ആരാധിക്കുന്നത് എങ്കിൽ അവരറിയുക, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതാ മരണപ്പെട്ടിരിക്കുന്നു. ശേഷം അദ്ദേഹം പറഞ്ഞ വാക്ക് വമൻ കാന യഅബുദുല്ലാ, അള്ളാഹുവിനെയാണ് ആരെങ്കിലും ആരാധിക്കുന്നതെങ്കിൽ ഫഇന്നല്ലാഹ ഹയ്യുൻ ഫിസ്സമാഇ ലാ യമൂത്. അവരുടെ അഖീദ ആ വാക്കുകളിൽ പ്രകടമാണ്. അള്ളാഹുവിനെയാണ് നിങ്ങൾ ആരാധിക്കുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപരിലോകത്ത് എന്നെന്നുമായി ജീവിച്ചിരിക്കുന്നു, അവനൊരിക്കലും മരിക്കാതെ നിലകൊള്ളുന്നു എന്ന ആ വാക്ക്, ഇത് നമ്മൾ നമ്മുടെ അഖീദയിൽ ഏറ്റവും പ്രധാനമാണ്. ഇങ്ങനെ അള്ളാഹുവിനെ അറിയുമ്പോൾ ഏതൊരാളും തിരിച്ചറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ് ആ അള്ളാഹുവാണ് റബ്ബുസ് സമാവാതി വൽ അർദ്.
റബ്ബുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ പടിപടിയായി സൃഷ്ടിച്ചു കൊണ്ടുവന്ന ഖാലിഖായ, മാലിക്കായ, മുദബ്ബിറായ, റാസിഖായ അല്ലാ, റബ്ബി അല്ലാ എന്ന് നമ്മുടെ മക്കൾക്ക് ഉള്ള പാഠം നൽകുമ്പോൾ ആരാണ് എൻ്റെ റബ്ബ്? ഖാലിഖാണ് എൻ്റെ റബ്ബ്. എന്നെ അടക്കം ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവരാണ് എൻ്റെ റബ്ബ്. മാലിക്കാണ് എൻ്റെ റബ്ബ്. സകല സൃഷ്ടികളെയും സൃഷ്ടിക്കുക മാത്രമല്ല, അവയെ ഉടമപ്പെടുത്തിയ ഉടമസ്ഥനാണ് എൻ്റെ റബ്ബ്. അൽ മുദബ്ബിർ, ആ റബ്ബ് മാത്രമാണ് എന്നെയും അവൻ സൃഷ്ടിച്ച ചെറുതും വലുതുമായ ജീവജാലങ്ങളെ, പ്രപഞ്ചത്തെ, പ്രപഞ്ചത്തിലടങ്ങിയ ഓരോ വസ്തുവിനെയും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവൻ അർ-റാസിഖ്. അവൻ സൃഷ്ടിച്ച സൃഷ്ടികൾക്ക് മുഴുവൻ അന്നവും വെള്ളവും വായുവും ആരോഗ്യവും സൗന്ദര്യവും സമ്പത്തും എല്ലാം നൽകുന്ന റാസിഖ് അവനാണ്. ഇങ്ങനെ റബ്ബിനെ അറിയുമ്പോൾ ആ റബ്ബിന്റെ മാർഗത്തിൽ നിലകൊള്ളാൻ ഏതൊരാൾക്കും സാധിക്കും. പലപ്പോഴും മുദബ്ബിറായ പലരുമുണ്ട് എന്ന പിഴച്ച വിശ്വാസങ്ങൾ ഇന്നും സമൂഹത്തിൽ പലരും പ്രചരിപ്പിക്കാൻ കാരണം വമാ ഖദറുല്ലാഹ ഹഖ്ഖ ഖദരിഹി, അള്ളാഹുവിനെ കണക്കാക്കേണ്ട രൂപത്തിൽ അവരറിഞ്ഞില്ല, അള്ളാഹുവിനെ പഠിക്കേണ്ട വിധം അവർ പഠിച്ചില്ല എന്നതാണ്. അതുകൊണ്ടാണ് പിഴച്ച വിശ്വാസങ്ങളിലേക്ക്, അന്ധവിശ്വാസങ്ങളിലേക്ക്, ശിർക്കിലേക്കും കുഫറിലേക്കും വലിയ വലിയ ആളുകൾ തന്നെ എത്തിപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. സൂറത്ത് മറിയമിലെ 65-ാമത്തെ ആയത്ത് വ്യക്തമായ മാർഗദർശനം നൽകുന്നു ആരാണ് റബ്ബ് എന്നതിന്. റബ്ബുസ് സമാവാതി വൽ അർളി വമാ ബൈനഹുമാ, ആകാശഭൂമികളുടെ റബ്ബാണവൻ, അവയ്ക്കിടയിലുള്ളവരുടെ റബ്ബാണവൻ. അതുകൊണ്ട് ഫഅബ്ദുഹു വസ്തബിർ ലിഇബാദതി, ആ റബ്ബിന് മാത്രമാണ് ഇബാദത്ത് നൽകേണ്ടത്. ഇബാദത്തിന്റെ വകഭേദങ്ങളായ എന്തെല്ലാമുണ്ടോ, പ്രാർത്ഥനയാവട്ടെ, ഇസ്തിഗാഥയാവട്ടെ, ഇസ്തിആനയാവട്ടെ, ഇസ്തിആദത്താവട്ടെ, സുആലുകളാകട്ടെ, എല്ലാ സഹായത്തേട്ടങ്ങൾക്കും അർഹൻ ആ അള്ളാഹു മാത്രമാണ്. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്ന ചോദ്യം, ഹൽ തഅലമു ലഹു സമീയ, അവന് നാമമൊത്ത, അവന് പേരൊത്ത മറ്റൊരാളെ നിനക്കറിയുമോ എന്നാണ്. അതുകൊണ്ടാണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല പറഞ്ഞത്, മൻ അറഫല്ലാഹ ബിഅസ്മാഇഹി വസിഫാതിഹി വഅഫ്ആലിഹി അഹബ്ബഹു ലാ മഹാല. ഒരാൾ അള്ളാഹുവിനെ അവന്റെ നാമങ്ങളിലൂടെ, അവൻ്റെ ഗുണവിശേഷണങ്ങളിലൂടെ, അവൻ്റെ കർമ്മങ്ങളിലൂടെ, പ്രവർത്തനങ്ങളിലൂടെ പഠിച്ചാൽ, മനസ്സിലാക്കിയാൽ അഹബ്ബഹു, അവൻ ആ അള്ളാഹുവിനെ ഇഷ്ടപ്പെടും, ലാ മഹാല, അതിലൊരു സംശയവുമില്ല എന്നതാണ്. ഈ നിലക്ക് അള്ളാഹുവിനെ അവൻ്റെ നാമഗുണങ്ങളിലൂടെ, അവൻ്റെ കർമ്മങ്ങളിലൂടെ പ്രവർത്തനങ്ങളിലൂടെ മനസ്സിലാക്കി കൊടുക്കാൻ, ആ നിലക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ നമ്മുടെ വിദ്യാർത്ഥികളുടെ മുമ്പിൽ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇന്നത്തെ കാലഘട്ടം എല്ലാ പിഴച്ച വിശ്വാസങ്ങളും അതുപോലെ മതനിരാസം പോലുള്ള കാര്യങ്ങൾ സമൂഹത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിൻ്റെ വാക്താക്കളായി മുസ്ലിം ഉമ്മത്തിലെ പലരും മാറിക്കഴിയുമ്പോൾ അള്ളാഹുവിനെ പഠിപ്പിച്ചു കൊടുക്കുക, അള്ളാഹുവിനെ അറിയാനുള്ള വഴികൾ കാണിച്ചു കൊടുക്കുക എന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവാണ് റബ്ബെന്ന് പഠിപ്പിച്ച ഒട്ടേറെ വചനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആ നിലക്ക് ആ റബ്ബിനെ കുറിച്ചുള്ള ബോധം നമ്മുടെ വിദ്യാർത്ഥികളുടെ മനസ്സുകളിലേക്ക് ഉറപ്പിച്ചു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. വിശുദ്ധ ഖുർആനിൽ എന്തുകൊണ്ട് അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം എന്നതിനുള്ള ഉത്തരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിന് കാരണം അവൻ റബ്ബാണ് എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും പ്രഖ്യാപിച്ചത് ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി. അള്ളാഹു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലെ അത്യുത്തമനായ സൃഷ്ടി ഏതാണെന്ന് ചോദിച്ചാൽ ഒരു മുസ്ലിമിന്റെ മറുപടി അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളയാണ് എന്നതാണല്ലോ. ആ റസൂലുള്ളയുടെ പ്രഖ്യാപനമാണ് ഇന്നമാ അദ്ഉ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ. വലാ ഉശ്രികു ബിഹി അഹദ, അവനിൽ മറ്റൊരാളെയും ഞാൻ ആ പ്രാർത്ഥനയിൽ പങ്കു ചേർക്കുന്നതല്ല. ശേഷം അല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും പറയാൻ പറഞ്ഞത് ഖുൽ ഇന്നി ലാ അംലികു ലക്കും ലർറം വലാ റശദാ, നിങ്ങൾക്ക് എന്തെങ്കിലും ഉപദ്രവം ചെയ്യുക എന്നതോ നിങ്ങളെ നേർവഴിയിലാക്കുകയോ ചെയ്യുക എന്നത് എൻ്റെ അധീനതയിൽപ്പെട്ടതല്ല. എന്നിട്ട് വീണ്ടും പറയാൻ ആവശ്യപ്പെട്ടു, ഖുൽ ഇന്നി ലൻ യുജീറനി മിനല്ലാഹി അഹദുൻ വലൻ അജിദ മിൻ ദൂനിഹി മുൽതഹദ. നോക്കൂ നിങ്ങൾ, ഇതാരാണ് പറയുന്നത്? അഷ്റഫുൽ ഖൽഖായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അള്ളാഹുവിൽ നിന്ന് എനിക്കൊരു രക്ഷാമാർഗമില്ല, അള്ളാഹുവിൽ നിന്ന് എനിക്കൊരു അഭയസ്ഥാനമില്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് ആവശ്യപ്പെടുന്നത്. സൂറത്തു സബയിലെ 22-ാമത്തെ ആയത്തിൽ കാണും, ഖുൽ ദുഉൽ ലദീന സഅംതും മിൻ ദൂനില്ലാ ലാ യംലികൂന മിസ്ഖാല ദർറത്തിൻ ഫിസ് സമാവാതി വലാ ഫിൽ അർളി വമാ ലഹും ഫീഹിമാ മിൻ ശിർകിൻ വമാ ലഹു മിൻഹും മിൻ ലഹീർ. തൗഹീദ് പഠിപ്പിക്കുമ്പോൾ നമ്മളൊക്കെ മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു വചനം, നിങ്ങൾ അള്ളാഹുവിന് പുറമെ ജൽപ്പിക്കുന്ന ആരോട് പ്രാർത്ഥിച്ചാലും അവരാരും ലാ യംലികൂന മിസ്ഖാല ദർറത്തിൻ ഫിസ്സമാവാത്, ആകാശങ്ങളിലാകട്ടെ വലാ ഫിൽ അർളി, ഭൂമിയിലാകട്ടെ ഒരണുത്തൂക്കം വരുന്ന ഒന്നും അവരധീനപ്പെടുത്തുന്നില്ല, ഉടമപ്പെടുത്തുന്നില്ല. വമാലഹും ഫീഹിമ മിൻ ശിർക്കിൻ, അവർക്കൊന്നും അതിലൊരു പങ്കുമില്ല. വമാലഹു മിൻഹും മിൻ ലഹീർ, അള്ളാഹുവിന് അവരിൽ നിന്ന് ഒരു സഹായിയെയും ആവശ്യമില്ല എന്ന ആ ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് തന്നെ ഈ നിലക്ക് അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. നമ്മുടെ മുമ്പിലിരിക്കുന്ന ഇളം മനസ്സുകളിൽ അള്ളാഹുവിനെ കുറിച്ച് ഉള്ള ഈ വിശ്വാസം തറപ്പിച്ച് നൽകാൻ നമുക്ക് ബാധ്യതയുണ്ട്. നമുക്കറിയാമല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ശിശുവായിരിക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ശിശു മനസ്സിലേക്ക് ഇട്ടുകൊടുത്ത തൗഹീദിന്റെ ആദർശം എന്താണ്? യാ ഗുലാം ഇന്നി ഉഅല്ലിമുക കലിമാതിൻ, മോനെ നിനക്കിതാ ചെറിയ ചില പദങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരികയാണ്. ഫഹ്ഫളൂഹുന്ന, അതിനെ മനപ്പാഠമാക്കണം, സംരക്ഷിച്ചു നിർത്തണം. എന്നിട്ട് പറഞ്ഞു കൊടുത്തത് എന്താ? യഹ്ഫളില്ലാഹ, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. യഹ്ഫളില്ലാഹ യഹ്ഫളുക്, നീ അള്ളാഹുവിനെ സൂക്ഷിച്ചാൽ അള്ളാഹ് നിന്നെ സൂക്ഷിക്കും. ഇഹ്ഫളില്ലാഹ തജിദുഹു തുജാഹക, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. നിന്റെ ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ആ അള്ളാഹുവിന്റെ സഹായം നിനക്ക് വന്നു കിട്ടാൻ അത് കാരണമാകും. ഇദാ സഅൽത ഫസ്അലില്ലാ വ ഇദാ ഇസ്തഅൻത ഫസ്തഇൻ ബില്ലാ. നീ വല്ലതും ചോദിക്കുകയാണോ, നീ വല്ല സഹായം തേടുകയാണോ, അള്ളാഹുവിനോട് മാത്രമാവട്ടെ നിന്റെ ചോദ്യം, നിന്റെ സഹായത്തേട്ടം. ഇത് പഠിപ്പിച്ചുകൊണ്ട് ഏറ്റവും വലിയ ഒരാദർശമാണ് ശിശുവായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്ന കുട്ടിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയത്. ഈ സമൂഹം മുഴുവൻ നിനക്കൊരു ഉപകാരം ചെയ്യാൻ തീരുമാനിച്ചു. ആ ഉപകാരം അള്ളാഹുവിൻ്റെ ഖദറിൽ നിനക്കില്ലെങ്കിൽ അവർക്കാർക്കും ഒരു ഉപകാരവും ചെയ്യാൻ സാധ്യമല്ല നിനക്ക്. ഈ സമൂഹം മുഴുവൻ നിന്നെ ഒരു ദുരിതത്തിലകപ്പെടുത്താൻ തീരുമാനിച്ചു. അള്ളാഹുവിൻ്റെ ഖദറിൽ ആ ദുരിതം നിനക്ക് രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നിന്റെ ജീവിതത്തിലേക്ക് ഒരു ദുരിതത്തെ കൊണ്ടുവരാൻ ആര് വിചാരിച്ചാലും സാധ്യമല്ല എന്ന ആ തൗഹീദിന്റെ അടിസ്ഥാന പാഠം ഇത് നമ്മൾ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ്. ഈ ആശയം വരുന്ന ഒട്ടേറെ വചനങ്ങൾ നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാം. സൂറത്തു ഫാത്തിറിലെ രണ്ടാമത്തെ ആയത്തിൽ മാ യഫ്തഹില്ലാഹു ലിന്നാസി മിർ റഹ്മത്തിൻ ഫലാ മുംസിക ലഹാ വമാ യുംസിക് ഫലാ മുർസില ലഹു മിൻ ബഅദിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് അവൻ്റെ കാരുണ്യം തുറന്നു വിട്ടുകൊടുക്കുകയാണെങ്കിൽ അത് പിടിച്ചു വെക്കാൻ ഈ പ്രപഞ്ചത്തിൽ ഒരു ശക്തിയില്ല, ഒരു സൃഷ്ടിയില്ല, ഒരു വ്യക്തിയില്ല. വമാ യുംസിക് ഫലാ മുർസില ലഹു മിൻ ബഅദിഹി. ആ കാരുണ്യം അള്ളാഹു നൽകാതെ പിടിച്ചു വെക്കുകയാണെങ്കിൽ അതിനെ തുറന്നുവിടാനും ഒരാൾക്കും സാധ്യമല്ല. അതല്ലേ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ ചൊല്ലിപ്പറയുന്ന ദിക്ർ, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅ്ത. അല്ലാഹുവേ, നീ നൽകുന്നത് തടുക്കാൻ ആരുമില്ല, നീ തടുത്തതിനെ നൽകാനും ആരുമില്ല. പക്ഷെ ഇതൊക്കെ ചൊല്ലിപ്പറയുന്നവർ സമൂഹത്തിലുണ്ടെങ്കിലും ജീവിതത്തിൽ വരുന്ന പല കാര്യങ്ങൾക്കും അള്ളാഹുവിനെ വിട്ട് പല കേന്ദ്രങ്ങളിലേക്കും ഓടിപ്പോകുന്ന ഒരു സമൂഹത്തെയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. ആ ഒരു ചുറ്റുപാടിൽ നമ്മുടെ മുമ്പിൽ ദീനീ പാഠങ്ങൾ അറിയാൻ വന്നിരിക്കുന്ന പിഞ്ചു കുട്ടികൾക്ക് ഈ അള്ളാഹുവിനെ കുറിച്ചുള്ള ഈ നിലക്കുള്ള ഒരു ബോധം നൽകിയാൽ മാത്രമേ ആ കുട്ടികളുടെ മുതിർന്ന ജീവിതത്തിലൂടെ അള്ളാഹുവിനെ കുറിച്ചുള്ള ആ ബോധവും ആ തൗഹീദും ഉണ്ടാവുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സൂറത്തു സുമറിലും അതുപോലെ സൂറത്തു അഅ്റാഫിലും അതുപോലെ അൻആമിലും അതുപോലെ മറ്റ് അധ്യായങ്ങളിലുമൊക്കെ ഈ പറഞ്ഞ ആശയങ്ങൾ കാണാൻ കഴിയും. ഖുൽ അഫറഅയ്തും മാ തദ്ഊന മിൻ ദൂനില്ലാ ഇൻ അറാദനി അല്ലാഹു ബിളുർരിൻ ഹൽ ഹുന്ന കാശിഫാതു ളുർരി ഔ അറാദനി ബിറഹ്മത്തിൻ ഹൽ ഹുന്ന മുംസികാതു റഹ്മതി. അല്ലാഹുവെങ്ങാനും എനിക്കൊരു ളുർറ് ഉദ്ദേശിച്ചാൽ നിങ്ങൾ വിളിച്ചു തേടുന്ന ആരെങ്കിലും ആ ളുറിനെ നീക്കം ചെയ്യുന്നവരുണ്ടോ? അള്ളാഹു എനിക്കൊരു റഹ്മത്ത് ഉദ്ദേശിച്ചാൽ നിങ്ങൾ വിചാരിക്കുന്ന, നിങ്ങൾ തേടുന്ന, പ്രാർത്ഥിക്കുന്ന ആരെങ്കിലും ആ റഹ്മത്തിനെ പിടിച്ചു വെക്കുന്നവരുണ്ടോ? ഖുൽ ഹസ്ബിയല്ലാഹ്, പറഞ്ഞു കൊടുക്കുക, എനിക്ക് അല്ലാഹു മതി. അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ, ഭരമേൽപ്പിക്കുന്നവർ ആ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയിൽ കാണും, അല്ലാഹുമ്മ ലക അസ്ലംതു വബിക ആമൻതു വഅലൈക തവക്കൽതു വഇലൈക അനബ്തു വബിക ഖാസംതു അഊദു ബിഇസ്സതിക ലാ ഇലാഹ ഇല്ലാ അൻത അൻ തുളില്ലനി അൻതൽ ഹയ്യുല്ലദീ ലാ യമൂത് വൽ ജിന്നു വൽ ഇൻസു യമൂതൂൻ. ഒരു വിശ്വാസിയുടെ മനസ്സിൽ ഏത് സമയമുണ്ടാകേണ്ട അള്ളാഹുവിനെ കുറിച്ചുള്ള ആ സമർപ്പണ ബോധ്യമാണ് ഈ പ്രാർത്ഥനയുള്ളത്. അള്ളാഹുവേ, ഞാനിതാ ലക അസ്ലംതു, എൻ്റെ ജീവിതത്തെ നിനക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. വബിക ആമൻതു, ഞാനിതാ നിന്നിലാണ് വിശ്വസിച്ചിരിക്കുന്നത്. വ അലൈക തവക്കൽതു, നിന്നിലാണ് ഞാൻ കാര്യങ്ങളെ ഭരമേൽപ്പിക്കുന്നത്. വ ഇലൈക അനബ്തു, ഞാൻ നിന്നിലേക്കാണ് ഖേദിച്ചു മടങ്ങുന്നത്. വബിക ഖാസംതു, നിനക്ക് വേണ്ടിയാണ് ഞാൻ മറ്റുള്ളവരോട് വാദിച്ചു കൊണ്ടിരിക്കുന്നത്. അഊദു ബിഇസ്സതിക, ആ ഞാനിതാ നിന്റെ ഇസ്സത്ത് മുൻനിർത്തി നിന്നോട് കാവൽ തേടുന്നു. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. അൻതുളില്ലനി, ഈ തൗഹീദിൽ നിന്ന് ഞാൻ തെറ്റിപ്പോകുന്നതിൽ നിന്ന് നിന്നോടാണ് എനിക്ക് കാവൽ തേടാനുള്ളത്. അൻതൽ ഹയ്യുല്ലദീ ലാ യമൂത്, ഒരിക്കലും മരിക്കാതെ എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ നീ മാത്രമാണ്. വൽ ജിന്നു വൽ ഇൻസു ജിന്നുകളും മനുഷ്യരുമൊക്കെ മരിക്കും. അതുകൊണ്ട് മരണപ്പെടുന്നവരിലല്ല എനിക്ക് അഭയപ്പെടാനുള്ളത്, എൻ്റെ കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ളത്, എൻ്റെ സങ്കടം ബോധ്യപ്പെടുത്താനുള്ളത്, എൻ്റെ പ്രാർത്ഥനയ്ക്കുത്തരം ചെയ്യാൻ അവർക്ക് സാധ്യമല്ല അള്ളാഹുവേ എന്ന് അള്ളാഹുവിനോട് പറയുന്ന ഇതാണ് തൗഹീദിൻ്റെ ആണിക്കല്ല് എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് അള്ളാഹ് ആരാണ്, അള്ളാഹ് എവിടെയാണ്, ആ അള്ളാഹുവിനോടുള്ള നമ്മുടെ ബാധ്യത എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലയുടെ മഅന പോലും അറിയാത്തവരാണ് മുസ്ലിം ഭൂരിപക്ഷം. നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ ലാ മഅബൂദ ബിഹഖിൻ ഇല്ലല്ലാ, അള്ളാഹുവല്ലാതെ യഥാർത്ഥത്തിൽ ആരാധനക്കർഹനായി മറ്റാരുമില്ല. നാം കുട്ടികൾക്ക് അത് മനപ്പാഠമായി അവർ സൂക്ഷിക്കേണ്ട ആദർശമായി തന്നെ പറഞ്ഞു കൊടുക്കണം. ഇതുപോലെ അള്ളാഹുവിൻ്റെ നാമഗുണവിശേഷണങ്ങളിലൂടെ അള്ളാഹു റഹ്മാനാണെന്ന് നമ്മുടെ മക്കൾ പഠിക്കണം. അവൻ റഹീമാണ്, അവൻ റഊഫാണ്, അവൻ ലത്തീഫാണ്, അവൻ ഖബീറാണ്, അവൻ സമീആണ്, മുജീബാണ് എന്നിങ്ങനെ അള്ളാഹുവിനെ അവൻ്റെ നാമഗുണങ്ങളിലൂടെ തന്നെ നമ്മുടെ മക്കൾ പഠിക്കേണ്ടതുണ്ട്. വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന, അള്ളാഹുവിന് അത്യുത്തമായ നാമങ്ങളുണ്ട്. ഫദ്ഉഹു ബിഹാ, ആ നാമങ്ങൾ വെച്ച് അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കട്ടെ എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥനക്കുത്തരം ലഭിക്കാൻ കാരണമായി ഒന്ന് പറഞ്ഞത് അള്ളാഹുവിനെ അവൻ്റെ നാമഗുണങ്ങളിലൂടെ പ്രാർത്ഥിക്കുക എന്നതാണ്. നമ്മുടെ മക്കൾ അള്ളാഹുവിൻ്റെ നാമങ്ങൾ പഠിക്കേണ്ടതുണ്ട്, അതിൻ്റെ ആശയം മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ അള്ളാഹുവിനെ കുറിച്ച് കൃത്യമായ ഒരു ബോധ്യം നമ്മുടെ മക്കൾക്ക് ഉണ്ടാകുന്ന നിലക്ക് നമ്മുടെ കുട്ടികൾക്ക് ഇന്നത്തെ ന്യൂജൻ തലമുറ, ഇന്നത്തെ ലിബറൽ സമൂഹം, ഈ സമൂഹത്തിനൊടുവിൽ ഒട്ടും പരലോകബോധമില്ലാത്ത, തീർത്തും ജീവിതത്തിൻ്റെ ലക്ഷ്യം മറന്നുകൊണ്ട് ജീവിക്കുന്ന ഒരു തലമുറ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മക്കൾ നമ്മിൽ നിന്ന് ദീനീ പാഠങ്ങൾ അറിഞ്ഞു പോകുന്ന മക്കൾ, അവർ ഡോക്ടറായാലും അവർ എഞ്ചിനീയറായാലും അവർ അഡ്വക്കേറ്റുമാരായാലും അവർ അധ്യാപകരായി മാറിയാലും അവർ വലിയ ബിസിനസ്സുകാരായി മാറിയാലും ആ ജീവിതത്തിൽ മുഴുവൻ അള്ളാഹുവിനെ കുറിച്ചറിയുന്ന, എന്നെ എൻ്റെ രഹസ്യ പരസ്യ ജീവിതത്തിൽ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന റഖീബായ ഒരു അള്ളാഹു ഉപരിലോകത്തുണ്ട് എന്ന തിരിച്ചറിവ് അവർക്കുണ്ടായാൽ അവരുടെ ജീവിതം വെളിച്ചമായി, അല്ലെങ്കിൽ അവരുടെ ജീവിതം അന്ധകാരമായി അവസാനം നരകത്തിലേക്ക് വീഴപ്പെടുന്ന ഒരു ജീവിതത്തിലേക്കാണ് പോകുക എന്ന ആ ഒരു ബോധ്യം നമുക്കുണ്ടാക്കിയെടുക്കുക. ഈ മക്കൾക്ക് തൗഹീദ് പകർന്നു കൊടുക്കുക വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന പ്രതിഫലത്തെക്കുറിച്ച്, അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് നാം തിരിച്ചറിയുക. ഈ നിലക്ക് അള്ളാഹുവിനെ മനസ്സിലാക്കാനും അവനെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കുവാനുള്ള തൗഫീക്ക് നാം നേടിയെടുക്കുക. നാം ആർക്കൊക്കെ ദീനി അറിവ് പകർന്നു നൽകുന്നുവോ അവർക്കൊക്കെയും ആ ദീന് അനുസരിച്ച് ജീവിക്കാനും ആ നിലക്ക് തന്നെ മരിക്കാനുമുള്ള തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബാറക്കല്ലാഹു ലി വലക്കും ഫിൽ ഇസ്ലാം വ ആഖിറു അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.